വക്കീലുമായിട്ട് ആലോചിച്ച് ഇതിനകത്ത് നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഇതിനകത്ത് നടന്നിട്ടുള്ള ഗൂഢാലോചന, ഇപ്പോൾ എൻ്റെ പാർട്ടിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കാൻ അത്രമാത്രം ശക്തിയുള്ള സംവിധാനം ഏതാണ്, അത് പരിശോധിക്കണമെങ്കിൽ എൻ്റെ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരെ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത് രണ്ട് തരത്തിലുള്ള പോരാട്ടമുണ്ട്. ഒന്ന് നിയമപരമായിട്ടുള്ള പോരാട്ടം, അത് ഏതൊക്കെ അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കൊടുക്കണം ഇത്തരം ആളുകൾ പുറത്തു വരണമെങ്കിൽ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പം വക്കീലുമായിട്ട് സംസാരിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പേപ്പറുകളൊക്കെ റെഡിയാകുന്ന സമയത്ത് ഇന്ന് തന്നെ ഇതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു സാമ്പത്തികമായിട്ടിപ്പോൾ നമ്മുടെ ഓരോ പാർട്ടി അംഗങ്ങളും നമ്മുടെ വിവരങ്ങൾ പാർട്ടിക്ക് നൽകും. ആ വിവരങ്ങൾ ഓപ്പൺ ഫോറത്തിൽ വെച്ച് കാണിക്കാവുന്നതാണ്. പ്രമോദിൻ്റെ സ്വത്ത് വിവരങ്ങൾ ഇത്രയാണ്, അതിൽ കൂടുതൽ എന്തെങ്കിലും പ്രമോദ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ സംവിധാനം പറയട്ടെ.
നിങ്ങൾ പിന്നെ നടപടിയിൽ പറയുന്നത്, നേരത്തെ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഒരു പരാതിയും ഇല്ല എന്ന് പാർട്ടി കഴിഞ്ഞ ദിവസം വരെ ആവർത്തിക്കുകയും ഇന്നലെ പെട്ടെന്ന് നടപടി ഉണ്ടാവുകയാണ് ചെയ്തത്. എന്ത് പരാതിയാണെന്നുള്ളത് നിങ്ങളോട് വ്യക്തമാക്കിയോ? PSC പരാതി ഇല്ല എന്ന് പാർട്ടി പറയുകയും ചെയ്തു.
വ്യക്തമാക്കുകയും ചെയ്തു.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒറ്റയ്ക്കാണ് ഇതിന് മറുപടി കണ്ടെത്തുന്നത്. പാർട്ടി ഒരു വലിയ സംവിധാനമാണ്. എല്ലാ സംവിധാനങ്ങളും അല്ലെങ്കിൽ ആ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ശക്തികളുടെ കൂടെ ഈ സംവിധാനമൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞാൽ എന്നെ മുന്നോട്ട് പോകുന്ന ഏതൊക്കെ പോയിന്റുകളുണ്ടോ അത് ആ ശത്രുവിൻ്റെ കയ്യിലെത്തുന്ന പോലെയാവും. എൻ്റെ കയ്യിലുള്ള പോയിന്റുകൾ എൻ്റെ ഹൃദയത്തിലും എൻ്റെ രേഖകളിലുമാണ്. അത് ഞാൻ പറയുന്നില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ, ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇതിൻ്റെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നവരുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഉറക്കത്തിലെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തുക. അങ്ങനെ ഓരോന്നോരോന്ന് വരട്ടെ.
പാർട്ടി
ജില്ലയിൽ
ശരിക്കും
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇപ്പം പാർട്ടി എന്ന നിലയ്ക്ക് എൻ്റെ പേരിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് പാർട്ടിയെ ഞാൻ തള്ളിപ്പറയില്ല. പാർട്ടിയാണ്. പക്ഷേ പാർട്ടിക്കകത്ത് കയറിക്കൂടി ഇത്രയും ഒരു സിസ്റ്റത്തിനെ തെറ്റിദ്ധരിപ്പിച്ചതാര്, അത് പുറത്തു കൊണ്ടുവരണ്ടേ?
പാർട്ടിയല്ലേ ശരിക്കും നിയമ നടപടി സ്വീകരിക്കേണ്ടത്? അങ്ങനെ കോഴ നടന്നിട്ടുണ്ടെങ്കിൽ പാർട്ടി തന്നെ പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറാകണ്ടേ?
അതായത് ഞാൻ ഈ നിയമപരമായിട്ടുള്ള ഒരു വലിയ സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന ആളല്ല, കേസുകളിൽ പ്രതിയാണ് എന്നല്ലാതെ. അപ്പോൾ അത് ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ചിട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്വാഭാവികമായിട്ടൊരു കാര്യം അല്ല, ഒറ്റ മിനിറ്റ്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യം എന്താണ്, നമുക്ക് എന്തുണ്ടാവില്ല, ലൈഫ് ഉണ്ടാവില്ല.
ഒരൊറ്റ കാര്യം, അതായത്
അപ്പോൾ അതുകൊണ്ട് അതും കൂടി മനസ്സിലാക്കണം.
അല്ല, എന്തിനാണ് നടപടി നേരിട്ടെന്ന് എപ്പോഴെങ്കിലും ബോധ്യമായിട്ടുണ്ടോ? അങ്ങനെ അതിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടറി, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന മോഹനൻ മാസ്റ്റർ കൊടുത്തൊരു കുറിപ്പ് നമ്മുടെ സമരത്തിൻ്റെ നമ്മുടെ അവിടെ നടന്ന കാര്യത്തിനിടയ്ക്ക് ഒരു മീഡിയയിലുള്ള ഒരാൾ അറിയിച്ചതല്ലാതെ എന്നെ അറിയിച്ചിട്ടില്ല, ഇതുവരെ അറിയിച്ചിട്ടില്ല.
പുറത്താക്കിയ ആരും അറിയിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്.
ഔദ്യോഗികമായിട്ട് എന്നെ പ്രമോദ് എന്നുള്ള ആക്കി എന്നോട് ഒഫീഷ്യലായിട്ട് അറിയിക്കണ്ട, എന്നെ അറിയിച്ചില്ല.
അദ്ദേഹം പ്രതികരണം കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് അച്ചടക്കം ലംഘിച്ചു എന്നാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അതായത് ഈ പറയുന്ന ഈ ഒരു തെറ്റായ കാര്യം ഒരു ചാർജ് ഷീറ്റിൽ പറയുന്ന സിസ്റ്റത്തിലേക്ക് നമ്മുടെ സംവിധാനത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പറയാനുള്ള ശേഷി ആർക്കാണുള്ളത്? ആ കാര്യങ്ങളിലേക്ക് പോകണ്ടേ? അത് നമ്മൾ പെട്ടെന്ന് പോകുന്നൊരു അല്ല. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 35 കൊല്ലത്തെ ഒരാളുടെ ജീവിതമാണ്. ആ 35 കൊല്ലത്തെ ജീവിതത്തിനകത്ത് അയാൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യതയോടുകൂടി പുറത്തു വരണം. ആ കൃത്യതയോടുകൂടി പുറത്തു വരുമ്പോൾ അവിടെ നിന്നിട്ട് എല്ലാ ശേഷിപ്പുകളും എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിരോധം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം തരൂ.
ഇത് ഈ തെറ്റിദ്ധരിക്കാൻ അത്രയും ശക്തിയുള്ളവരാണോ ജില്ലയിൽ? അത്രയും വലിയൊരു ടീമല്ലേ പ്രത്യേകിച്ച്
അല്ല, സമയം തരാം. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നിയമതര നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. അതായത് ഞാനൊരു മനുഷ്യനുമായിട്ട് സ്വരച്ചേർച്ച തർക്കം ഉണ്ടാക്കുന്ന ഒരാളല്ല. തർക്കം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തർക്കം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു തർക്ക സ്വഭാവമോ അല്ലെങ്കിൽ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടോ ഒരു മനുഷ്യനുമായിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, തർക്കം ഉണ്ടാക്കിയിട്ടില്ല. ഈ അടുത്ത കാലത്തെന്നല്ല, ഈ ഒരു ദേഷ്യം പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തൊരു പ്രശ്നമില്ലല്ലോ.
പ്രമോദ് പാർട്ടിയിൽ വളർന്നു വരുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ?
നമ്മളെന്ത് വളരാനാണ്? നമ്മളെപ്പോഴും പ്രമോദ് തന്നെയാണ്. അത് നമ്മൾ പ്രവർത്തിക്കുന്നതിനനുസരിച്ചിട്ടുണ്ടാകുന്ന സ്ഥാനമാനങ്ങളൊക്കെ താൽക്കാലികമാണ്.
പാർട്ടി താങ്കളെ
കോട്ടൂളിയിൽ നല്ല സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രാദേശിക ആളുകൾക്ക് ഒരു വികാരം എന്താണ്? അവരുടെ ഒപ്പം നിൽക്കുമോ?
അതൊക്കെ എൻ്റെ ഫോണിലും പല രീതിയിലും എന്നെ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അതായത് സ്നേഹം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസ് ഇവിടെയുള്ള മനുഷ്യരുടെ സേവനം ചെയ്യാനുള്ളതാണ്. അത് രാത്രി വന്നാൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഈ പ്രമോദാണ് ഇവിടുന്ന് വാതിലൊക്കെ തുറന്നിട്ട് ആ ആംബുലൻസ് ഓട്ടി പോവുക. അപ്പോൾ ആ ആംബുലൻസിൽ ഓട്ടിപ്പോകുന്ന സമയത്ത് മറ്റേ ആൾക്ക് ആൾക്കൂട്ടങ്ങൾക്കിടയിൽ അയാൾ വന്നു എന്ന് പറയുമ്പോൾ അത് വ്യക്തിപരമായിട്ടുള്ള ശത്രുതയോ മറ്റെന്തോ കാര്യങ്ങളുണ്ടാവുമായിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ സെൽഫി ഉണ്ടെങ്കിൽ അത് പുറത്ത് വന്നോട്ടെ. പക്ഷേ ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകളുണ്ട്, ഉണ്ടാവില്ലേ? ഓരോ ചിത്രങ്ങൾക്കും ഓരോ കാര്യത്തിനും ഓരോ കഥകളുണ്ട്. അതിൻ്റെ വിത്ത് തെളിവുകൾ ഉൾപ്പെടെ എന്ത് ചെയ്യും നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയും. നിങ്ങളുടെ മുന്നിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലാണ് എന്നെ കുറ്റക്കാരനാക്കി വിധിക്കപ്പെട്ടിട്ടുള്ളത്. ആ സമൂഹമാണ് അറിയേണ്ടത്. നാളെ ഇയാൾ ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കി എന്നൊക്കെയുള്ള ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് എല്ലാത്തിനും എന്തുണ്ട്, എൻ്റെ മനസാക്ഷിക്കകത്ത് ഉത്തരവുണ്ട്, എൻ്റെ മനസാക്ഷിയിൽ ഉത്തരവുണ്ട്.
ഈ നടപടിക്ക് മുമ്പ് താങ്കളെ കേട്ടില്ല എന്ന് നിരാശയുണ്ടോ?
ഇനി നാളെ പറയാം,
അതിൽ നിരാശയുണ്ടോ? ഈ താങ്കളുടെ ഭാഗം കേട്ടില്ല എന്ന് നിരാശയുണ്ടോ?
അല്ലെങ്കിൽ നമുക്കിനി നിയമ നടപടിക്ക് ശേഷം പറയാം, നോക്കാം. ഇനി.
വിജിത്തിന്റെ വീട്ടിലോട്ട് ഇനി ഏതെങ്കിലും തരത്തിൽ അയാളെ കാണാനോ അല്ലെങ്കിൽ ചെയ്യുന്നു.
അല്ല, അതായത് ആദ്യം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മളിതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സിസ്റ്റത്തിനകത്തുണ്ടാകുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിനോട് പറയുന്നു, ആ സംവിധാനം അത് കേൾക്കുന്നില്ല. അപ്പോൾ ഇനി അടുത്ത ഘട്ടം എന്താണ്? ഈ നിയമപരമായ നടപടി എവിടെയൊക്കെ പോകണമോ അത് ഞാൻ എവിടെയൊക്കെ പോകുന്നുള്ളത്, അതിനുള്ള സാധ്യതകൾ എന്താണെന്നുള്ളത് ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് എവിടെയൊക്കെ പോകുന്നുള്ളത് ഞാൻ ഓരോ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളോട് പറയാതെ ഞാൻ പോകില്ല.
പക്ഷെ പാർട്ടി കേട്ടില്ല, അതുകൊണ്ട് നിയമ നടപടിയിലേക്ക് പോകുന്നു. പാർട്ടി കേട്ടില്ല,
അങ്ങനെ ഇപ്പോൾ ഒരു പാർട്ടി എന്ന് പറയുന്നത് ഞാനുൾപ്പെടെ എൻ്റെ വീട്ടിലുൾപ്പെടെയുള്ള ആൾക്കാർ, എത്രയോ ആൾക്കാർ ഈ പാർട്ടിയാണ്. അവരെല്ലാം എന്താണ് കേട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
നേതൃത്വം കേട്ടില്ല.
അതൊക്കെ
കേൾക്കേണ്ടവർ കേട്ടില്ല.
അങ്ങനെയാകാം.